അപ്പൊ സ്വാതി മരിക്കോ?
അതെ, ഈ സത്യം നേരത്തെ മനസ്സിലാക്കിയതുകൊണ്ടാ ഞാൻ നീൽ മഹേഷിന് വേണ്ടെന്ന് പറഞ്ഞത്.
ആരെങ്കിലും അറിഞ്ഞാ ഇത് നടക്കില്ല എന്നറിയാവുന്നോണ്ടാ ഞാൻ ഒളിച്ചു വെച്ചത്. അവള് അവള് നശിക്കുന്ന കാണാൻ കിട്ടുന്ന അവസരം ഞാൻ എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്?
എന്നാലും മരിക്കാന്നൊക്കെ പറയുമ്പോ.
അമ്മ എന്തിനാ ഇങ്ങനെ ദണ്ണിക്കുന്നേ? നമ്മൾ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ലേ അവളെ? അങ്ങനെ ചെയ്തതോടെ നമ്മളും അവളും തമ്മിലുള്ള ബന്ധം തീർന്നു. ദേ, ഇനി അവള് ചത്താലെന്താ ജീവിച്ചാലെന്താ?
അല്ല, ഈ വിവരം സ്വാതിക്കറിയോ?
ഇല്ല,
നമുക്കവളോട് പറഞ്ഞാലോ?
വേണ്ടമ്മേ, അറിയാതിരിക്കുന്നതാ നല്ലത്
ഉം, സത്യമാണല്ലോ അല്ലേ?
എന്നാണ് നാരായൺജി പറഞ്ഞത്.
നാരായൺജി നുണ പറഞ്ഞതാണെങ്കിലോ?
എന്തിന് നുണ പറഞ്ഞിട്ട് നാരായൺജിക്ക് എന്താ പ്രയോജനം? ഇത് സത്യം തന്നെയാ. ഒരു മരണക്കിണറിലേക്കാ അവള് ചെന്ന് കേറിയിരിക്കുന്നത്. പിന്നൊരു കാര്യം, ഞാൻ ഇക്കാര്യം പറഞ്ഞ വിവരം ഇനി ഒരാൾ അറിയരുത്. അറിഞ്ഞൂന്നെങ്ങനെ ഞാൻ അറിഞ്ഞ?
ഞാൻ ആരോടും പറയില്ല.
എനിക്ക് അച്ഛനെയാ പേടി.
ഞാനും പറയില്ല. പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത്? എന്നാലും നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ലാന്ന് ഇപ്പം തോന്നുന്നു. ആരുമില്ലാത്ത അവക്ക് നമ്മളായിട്ട് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
ദേ, അച്ഛൻ അങ്ങനൊക്കെ പറയും, അമ്മാവനായി പോയില്ലേ? അല്ല മോളെ, നാരായൺജിയുടെ പ്രവചനം തെറ്റിയാലോ? നല്ല ജാതകബലമുള്ള പെൺകുട്ടിയാ സ്വാതി. തകരൂന്ന് നമ്മൾ കരുതിയ ഓരോ അവസ്ഥയിൽ നിന്നും കൂടുതൽ ശക്തി നേടിയിട്ടാ അവള് പുറത്തു വന്നിട്ടുള്ളത്.
അതൊന്നും ഇനി നടക്കില്ലമ്മേ. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവളുടെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു.
എല്ലാവരെയും അറിയാവുന്നോണ്ട് സ്വാതിക്ക് പരിചയക്കേടൊന്നും തോന്നണ്ട, ഒരുപാട് വന്നിട്ടുള്ളതല്ലേ.
ആ വരവാ ഇപ്പൊ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ചിലര് കാലെടുത്ത് വെച്ച നല്ല ഐശ്വര്യവാ.
കുത്തുവാക്കു പറയാൻ നിന്നെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ.
ഞാൻ ഐശ്വര്യം എന്നല്ലേ പറഞ്ഞത്?
ഉം, മനസ്സിലായി. ഇതൊന്നും ഏട്ടത്തി കാര്യമാക്കണ്ട. ഒരു ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി കളഞ്ഞാ മതി.
വാ മോളെ, ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് വലതുകാല് വെച്ച് കയറ്. ദാ.
നിന്നേ. ആ, അയ്യോ, ഇത് വലതുകാലല്ല.
അയ്യോ, ഇതെന്തിനാ പറയണത്? അതല്ലാതെ വലത് കാലി ഏതാണ്?
അയ്യോ, അത് തന്നെയായിരുന്നോ? ഞാൻ കരുതി മറ്റേ കാലായിരിക്കുന്നു.
അയ്യോ
അയ്യോ, വിളക്ക് വീണല്ലോ. തുടങ്ങി ദുരിതങ്ങൾ തുടങ്ങി.
ഗൗരി, ഇങ്ങനെയാണോ പറയേണ്ടത്? ആ കുട്ടിക്ക് അറിയാതെ പറ്റിപ്പോയതാ. സാരമില്ല മോളെ, വേറെ വിളക്കെടുക്കാം.
എന്തിനാ വേറെ വിളക്ക്? നിലത്ത് വീണെങ്കിലും തിരി കെട്ടിട്ടില്ലല്ലോ, അതിനെടുത്താ പോരെ.
മതി.
എന്ത് മണ്ടത്തരം നിങ്ങളീ പറയുന്നത്? അനർത്ഥങ്ങളുടെ ഘോഷയാത്രയല്ലേ കണ്ടത്? മോതിരം മാറിപ്പോയി, ഇപ്പതേ നിലവിളക്ക് വീണു. എന്തൊക്കെയോ കാണിച്ചു തരാ ദൈവങ്ങള്. സൂചനകൾ കൊണ്ട് പഠിച്ചില്ലെങ്കിൽ അനുഭവം വരുമ്പോ മനസ്സിലാവും.
മനഃപൂർവ്വം അല്ലല്ലോ.
വിളക്ക് വീണതിൽ ഒരു അത്ഭുതവും ഞാൻ കാണുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കും. ആ തിരി നിലത്ത് കിടന്ന് കെടുന്നതിന് മുമ്പ് വേഗം എടുക്കാൻ നോക്ക്.
ഇതാ മോളെ, കേറുവാ.